ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ജനറൽ വീഡിയോയാണ്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി എന്തൊക്കെയാണ്, നിങ്ങളുടെ എനർജി ഇന്ന് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ട്രയംഫാണ്, വളരെ നല്ല എനർജിയാണ് കേട്ടോ. എല്ലാവർക്കും സന്തോഷത്തിനുള്ളവയാണ്. പ്രോസ്പെറിറ്റി ബിഗിൻസ്, അതും വളരെ സൂപ്പർ പോസിറ്റീവാണ്. റെസ്റ്റ് ആൻഡ് റിജ്യൂനേറ്റ്, അതും പോസിറ്റീവാണ്. കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് കടന്നു വരുവാണല്ലോ. മെമ്മറീസ് ഓഫ് ലവ്, അതില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡിസപ്ഷൻ ആൻഡ് എൻവി. ഇന്നത്തെ ദിവസം സൂക്ഷിക്കണം. ആരിലൊക്കെയോ ദൃഷ്ടിദോഷം വരുന്നുണ്ട്, ആരോടൊക്കെയോ അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ ആരിലേക്കൊക്കെയോ പ്രവഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെയധികം എല്ലാവരും സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. വളരെ അടുത്ത് വളരെ സ്നേഹം കൂടി നിൽക്കുന്നവരോട് പോലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറയാൻ പാടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്ന എന്തും നിങ്ങൾ ചിലപ്പോൾ ഒന്ന് പറഞ്ഞിരിക്കാം ആരോടെങ്കിലും, അതങ്ങനെ പറയാൻ പാടില്ല. മറ്റുള്ളവരുടെ അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളിലേക്ക് പതിക്കാനുള്ള കാരണമാകും അത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം ഇന്നത്തെ ദിവസം നിങ്ങൾ പെരുമാറാൻ. വളരെയധികം സൂക്ഷിക്കണം. കൂടെ നടക്കുന്നവരെ ഏറ്റവും, അല്ലെങ്കിൽ സ്നേഹം കൂടുതലായിട്ട് നടിക്കുന്നവരോട് അങ്ങേയറ്റം സൂക്ഷിക്കണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ട്രയംഫാണ് വന്നിരിക്കുന്നത്, പ്രോസ്പെറിറ്റി ബിഗിൻസ്. അതുപോലെ തന്നെ ഇവിടെ memories of love, conflict and defeat ഉണ്ട്. പലർക്കും ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ നേരിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും ഇതിലെല്ലാം നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വരും. മെമ്മറീസ് ഓഫ് ലവ്, അതായത് സ്നേഹമുള്ള ആൾക്കാരുടെ, പണ്ടെങ്ങോ നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചിരുന്ന ആൾക്കാരുടെ ഒരു മെമ്മറി വരുന്നതായിട്ട് അത് വളരെ നല്ല എനർജി ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജി വളരെയധികം സന്തോഷകരം ആയ ഒരു എനർജി ആയതുകൊണ്ടാണ്, സന്തോഷം ജനിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സന്തോഷം തരുന്ന ഒരു എനർജി ആയതുകൊണ്ട് ഇവിടെ പലരും പഴയ കാലത്തെ പ്രണയ നിറഞ്ഞ ആ സംഭാഷണങ്ങളെ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളെ വീണ്ടും അയവിറക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ പലരും പ്രശ്നങ്ങളിലാണ്. ആ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ഇവിടെ റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ് വീണ്ടും വന്നിരിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കാനിരിക്കുന്നു. റെസ്റ്റ് ചെയ്യുക. അതായത് മരങ്ങളൊക്കെ വീണ്ടും തളിർത്ത് കൊഴുക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ തളിർത്ത് കിളിർത്ത് വരുന്ന ആ കുഞ്ഞിലകളെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അത് വീണ്ടും റീ എനർജൈസ് ചെയ്ത് വരികയല്ലേ. ഇവിടെ എന്താണ്, മരങ്ങൾ ആകപ്പാടെ ആ ഇലകളെ എല്ലാം പൊഴിച്ചു നിൽക്കുന്ന ഒരവസ്ഥ. അതുപോലെയാണ് നിങ്ങളിൽ ചിലരുടെ അവസ്ഥ എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കുറച്ച് സ്റ്റക്കായിട്ട് നിൽക്കുന്നവരുണ്ട്. അവിടുന്ന് കുറച്ച് പേർ മുന്നോട്ട് വരുന്ന എനർജിയുണ്ട്. ഇവിടെ വീണ്ടും നിങ്ങൾ തളിർത്ത് കിളിർത്ത് വീണ്ടും മുന്നോട്ട് വരുന്ന എനർജി വീണ്ടും റീ എനർജൈസ് ആവുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? വീണ്ടും എനർജി കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. ഇപ്പോൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഒത്തിരി ഒത്തിരി ഉന്മേഷം പ്രാപിച്ച് അല്ലെങ്കിൽ ഉത്സാഹവാന്മാരായി ഉത്സാഹവതികളായി ഒക്കെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ ഈ കാണുന്നത്. പ്രോസ്പെറിറ്റി ബിഗിൻസ്, ഐശ്വര്യം, പലരുടെയും ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയുണ്ട്. വീണ്ടും പരസ്പരം കോംപ്രമൈസ് ചെയ്ത് പാർട്ട്ണർഷിപ്പ് ചേർന്ന ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം തന്നെ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ട്രയംഫ്, സക്സസ് ആണ്. നിങ്ങളുടെ ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് നിങ്ങൾക്കിപ്പോൾ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്നും വളരെയധികം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തിനാണോ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, ആരാണോ നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നത്, ഏത് വ്യക്തിയാണോ, ഏതൊരു സാഹചര്യമാണോ, അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അതിനെ തരണം ചെയ്ത് ഓവർകം ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും മറികടക്കും, നിങ്ങൾ പ്രശ്നങ്ങളെ നിങ്ങൾ മറികടക്കും, അത് ഉറപ്പാണ്. മനസ്സിലായില്ലേ? എന്തൊരു പ്രശ്നമുണ്ടോ നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഐശ്വര്യം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്, അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പഴയകാലത്തെ പ്രണയ ഓർമ്മകളെ, നല്ല ഓർമ്മകളാണെങ്കിൽ മാത്രം നിങ്ങൾ ഓർത്തെടുത്താൽ മതി. മോശമാണെങ്കിൽ നിങ്ങൾ അതിനെ അങ്ങ് വിട്ടേക്കുക, അതാണ് നല്ലത്. മനസ്സിലായില്ലേ? ഇവിടെ നല്ല ഓർമ്മകളെയാണ് അയവിറക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും സ്നേഹം വീണ്ടും തുടങ്ങുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി എന്തിലൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
The ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ് ഹെറോഫന്റ് എനർജി. The tower വന്നിട്ടുണ്ട്. Three of Pentacles, Seven of Pentacles, Daughter of Wands, the Emperor, Four of Wands, ഇവിടെ ടെൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. ടെൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ചീറ്റിംഗ് എനർജി. ഇവിടെ ഫാദർ ഓഫ് കപ്സ് ആണ്. കപ്പ് എന്ന് പറയുമ്പോൾ water sign, Cancer, Scorpio, Pisces energy. തീർച്ചയായിട്ടും ഇവിടെ സ്നേഹത്തിന്റെ ഒരു തുടക്കമാണ്. ഇവിടെ പലർക്കും ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ ആയിരിക്കാം. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഇമോഷൻസ്, ഹൃദയപരമായ വികാരങ്ങൾ, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ പങ്കുവയ്ക്കാൻ സാധിക്കുന്നു. അത്തരമൊരു എനർജിയാണ് ഇവിടെയുള്ളത്. കാത്തിരിക്കുന്നു പലരും, അവരുടെ പാർട്ട്ണറെ കാത്തിരിക്കുന്ന, ലവറിനെ കാത്തിരിക്കുന്ന അത്തരത്തിലുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാത്തിരിപ്പിന്റെ എനർജി ഉണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്നവർ നിങ്ങളിലേക്ക് വരുന്നു. അത് ഏത് കാര്യമായാലും എന്തിനു വേണ്ടി കാത്തിരുന്നു കഴിഞ്ഞാലും, മനസ്സിലായില്ലേ? അപ്പോൾ ആ കാത്തിരിക്കുന്ന എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആരുടെയോ ലൈഫിൽ ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ബോട്ടം ഓഫ് the deck ഇത് ഓറാക്കിൾ കാർഡ്സ് എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും ഒക്കെ നിങ്ങൾ ഇന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയൊക്കെയോ ജീവിതത്തിലേക്ക് നല്ല ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഒരു എനർജി മുന്നോട്ട് തരും. ഇപ്പോൾ നിങ്ങൾ സ്റ്റക്ക് ആയിരിക്കാം, പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു വരവാണ്. തീർച്ചയായിട്ടും നല്ല എനർജിയിലേക്ക് നിങ്ങൾ വരും. ഇവിടെ കാണിച്ചിരിക്കുന്നത് റെസ്റ്റ് ആൻഡ് റെജ്യുവിനേറ്റ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അതാണ് ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ മറുപടിയാണ് ഇവിടെ. കണ്ടില്ലേ, ടെൻ ഓഫ് സോഡ് ഇവിടെ മരിച്ചു വീണ് കിടക്കുന്നു. പക്ഷെ ആ വ്യക്തി ഉയർത്തെഴുന്നേൽക്കുന്നു. ആ ഉയർത്തെഴുന്നേൽപ്പ് എങ്ങനെയാണ് വരുന്നത്? വീണ്ടും തളിർത്തു കൊഴുത്തു വരികയാണ്, വീണ്ടും ഉന്മേഷം പ്രാപിച്ച് വീണ്ടും എനർജറ്റിക് ആയിട്ട് വരികയാണ്. അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പരാജയപ്പെടുത്തിയവർ ഇപ്പോൾ ചിരിക്കും, മനസ്സിലായില്ലേ? പിന്നീട് അവർ വിഷമിക്കും. അങ്ങനെയാണ്. ആദ്യം അവർ ചിരിക്കും, നമ്മൾ കരയും. പിന്നെ നമ്മൾ ചിരിക്കും, അവർ കരയും. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ടവർ മൊമെന്റ് വന്നിരിക്കുന്നത്? ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് കോൺഫ്ലിക്ട് ആൻഡ് ഡിഫീറ്റ്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. ചിലപ്പോൾ സാമ്പത്തികം നഷ്ടപ്പെട്ട എനർജി ആയിരിക്കാം, ഒരുപാട് സ്നേഹബന്ധങ്ങൾ തകർന്ന എനർജി, വലിയൊരു കൊട്ടാരത്തിന് മുകളിൽ നിന്ന് നിങ്ങൾ ഉച്ചകുത്തി താഴേക്ക് വീഴുന്ന ഒരു എനർജി, അതുപോലെയുള്ള ഒരു പതനത്തിലേക്ക് നിങ്ങൾ വീണു പോയിരിക്കാം. അവിടെ നിന്ന് രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരും, വെളിച്ചം കണ്ട് നിങ്ങൾ മുന്നോട്ട് വരും. ഇവിടെ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരും. ഏതൊരു എനർജിയിലായിരുന്നാൽ പോലും നിങ്ങൾക്ക് ഇവിടെ ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരം ടവർ മൊമെന്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. ഉച്ചകുത്തി വീണ ഇടത്ത് നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും ഐശ്വര്യത്തിലേക്ക്. മനസ്സിലായില്ലേ? ഇവിടെ കുത്തുകൊണ്ട് വീണ് കിടക്കുന്നു. ഈ ഒരു എനർജിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും നിങ്ങൾ. ഇവിടെ റെജുവനേറ്റ്, റെസ്റ്റ് ആൻഡ് റെജുവനേറ്റ്, വീണ്ടും തളിർത്തു കൊഴുക്കാൻ വേണ്ടി വീണ്ടും ഉയർത്തെഴുന്നേൽപ്പ് വരുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഓരോ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്നത് വളരെയധികം എനർജറ്റിക് ആയിട്ടാണ്. അതാണ് ചിന്തിക്കേണ്ടത്. ഏതൊരു പരാജയത്തിനും മുൻപിലായിട്ട് എന്തുണ്ടെന്നാണ് കാണുന്നത്? ഒരു വിജയമുണ്ട്. ഏതൊരു വിജയത്തിന്റെയും മുന്നോടിയായിട്ട് ഒരു പരാജയം വരും, തിരിച്ചും മറിച്ചും വരുന്നുണ്ട്, കണ്ടല്ലേ? അപ്പോൾ ഇത് രണ്ടും ഇടകലർന്നതാണ് ജീവിതം. ഏറ്റവും വലിയ പരാജയത്തിൽ നിന്നാണ് നമ്മൾ ഏറ്റവും നല്ല വിജയത്തിലേക്ക് പോകുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആരും ഒരിക്കലും എന്നും ഒരു പരാജയത്തിൽ തന്നെ മുഴുകി കിടക്കില്ല. അവിടെ നിന്ന് പതുക്കെ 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 മുന്നോട്ട് വരും തീർച്ചയായിട്ടും. പക്ഷെ വേറെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളുടെ കർമ്മ കൂടിയുണ്ട്. ഓരോരുത്തരും ചെയ്തിട്ടുള്ള കർമ്മ ഏത് വിധമാണോ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് കൂലി കിട്ടുന്നത്. മനസ്സിലായില്ലേ? അതിനനുസരിച്ചുള്ള ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും.
ഒരാളിന് നേരത്തെ നല്ല ഫലം കിട്ടും, ഒരാളിന് കുറച്ചുകൂടി താമസിച്ചാവും. എന്തുകൊണ്ടാണ്? അവരവരുടെ കർമ്മങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള പല ദുഷ്കർമ്മങ്ങളും ഉണ്ടായിരിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ദുരന്തം. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെയൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം ഇവിടെ ഹെറോഫന്റ് എനർജി വന്നിരിക്കുന്നത് കണ്ടില്ലേ? പ്രപഞ്ചത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനാണ് ഇവിടെ താക്കോൽ പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു എനർജി നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഉണ്ട്, കിട്ടിക്കഴിഞ്ഞിരിക്കുന്ന ഈ എനർജി. മുൻപൊന്നും നിങ്ങൾ ഈ വീഡിയോസ് ഒന്നും കാണുമ്പോൾ യാതൊരു തരത്തിലും ഒന്നിനെ കുറിച്ച് ഒരു ബോധവും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ കണ്ട് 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 നിങ്ങൾക്ക് ഒരുമാതിരി ബോധം ആയി കഴിഞ്ഞിരിക്കുന്നു. ഒരു ബോധവാന്മാരും ബോധവതികളുമായിരിക്കുന്നു പ്രപഞ്ചം എന്താണ് എന്നുള്ളതിനെ കുറിച്ച്. ഇവിടെ മൈൻഡ്, ബോഡി, സ്പിരിറ്റ് ഇതിനെക്കുറിച്ചെല്ലാം നല്ല അറിവുള്ളവരാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങി വരുമ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം കഴിഞ്ഞു പോകുന്നു. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാനും ഒക്കെ നിങ്ങൾ പ്രാപ്തരാകുന്നുണ്ട്. തീർച്ചയായിട്ടും അത്രമാത്രം നല്ല എനർജിയിലേക്കാണ് നിങ്ങളിവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ പലർക്കും ഇവിടെ ജോലി സാധ്യത, ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ടീം വർക്ക് ചേർന്ന് അത് നല്ല ജോലിയിലേക്ക് പോകുന്നുണ്ട്. കൂട്ടം ചേർന്ന് 1, 2, 3 പേർ ചേർന്ന് നല്ല ഒരു ജോലിയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയ ബിസിനസ്സുകൾ തുടങ്ങുന്നതായിട്ടും ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. പലർക്കും സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയിൽ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ലഭിക്കുന്നത് എംപററുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല ഒരു പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. കൃത്യനിഷ്ഠയോടുകൂടിയും ഒക്കെ ദിനചര്യകൾ പാലിച്ചു പോകുന്നത്, അതായത് സത്യസന്ധമായ കാര്യങ്ങളിലൂടെ നല്ല വിജ്ഞാനം, അറിവും വിജ്ഞാനവും ഒക്കെയുള്ള ആളാണ് എംപറർ എന്ന് പറയുന്നത്. ഇത് എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു വ്യക്തി. നിങ്ങൾ ചിലപ്പോൾ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ വക്കീലായിരിക്കാം, എന്തെങ്കിലുമൊക്കെ നല്ല ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലൊരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് പെർമനന്റ് ആയിട്ട് ജോബ് കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചിരിക്കുന്നവർക്ക് പെർമനന്റ് ആയിട്ട് ജോബ് കിട്ടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും 11 11 നമ്പർ കാണുന്നവർ, അല്ലെങ്കിൽ 4 1 കാണുന്നവര്, 11 11 അങ്ങനെ 1 1 1 1 അങ്ങനെ കാണുന്നവരും ഒക്കെയും ഉണ്ട് എന്ന് കാണുന്നു. അവർക്കൊക്കെ ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്ന എനർജിയാണ്. അത് ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി തരുന്നു എന്നും ഇവിടെ പറയാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് മംഗളകർമ്മങ്ങളുണ്ട്. ലൈഫിലെ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ചിലപ്പോൾ വിവാഹം നോക്കിയിരിക്കുന്നവരുടെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ ജോബ് കിട്ടുന്ന എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനമായിരിക്കാം, അല്ലെങ്കിൽ വീടിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് വീടിന്റെ എനർജി. ഇതിലേതായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റി നൽകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു അടിത്തറ ലഭിക്കുന്ന എനർജിയാണ്. കാരണം നിങ്ങൾ എല്ലാം ഉണ്ട്, പക്ഷെ ഒരു കുഞ്ഞില്ലാത്ത വിഷമം ചിലർക്ക്, എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാർക്ക്. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ഒന്ന് സ്റ്റേബിളായി, ലൈഫിനൊരു ഭദ്രത വരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അത്തരക്കാർക്ക് അതുപോലൊരു എനർജി വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഉണ്ട്, ഒരു ജോലി, സ്ഥിരമായ വരുമാനമുള്ള ഒരു ജോലിയില്ല, അങ്ങനെയുള്ളവർക്ക് അത് ലഭിക്കുന്നു. ഇനി എല്ലാം ഉണ്ടൊരു വീടില്ല, വാടക വീട്ടിലാണ് കുറെ കാലം കൊണ്ടേ താമസം, അങ്ങനെയുള്ളവർക്ക് ഇവിടെ വീടിന്റെ എനർജി വന്നിരിക്കുന്ന, വീട് വാങ്ങിക്കാനുള്ള സാധ്യതയാണ്, വീട് ലഭിക്കാനുള്ള സാധ്യത. തീർച്ചയായിട്ടും ഏതൊരു കാര്യത്തിലും ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം അത്രമാത്രം ദൈവാനുഗ്രഹം ഇവിടെ കാണാൻ സാധിക്കുന്നു. എംപററുടെ പദവി അത് തന്നെയാണ് പറയുന്നത്. ജീവിതത്തിലെ ഒരു സ്റ്റെബിലിറ്റി. ഇവിടെ രാഹുവിന്റെ ഇൻഫ്ലുവൻസ് ആണ്. രാഹുവിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റിയാണ്. 4 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിരിക്കും. ഇവിടെ സ്റ്റെബിലിറ്റിയാണ്, ഉറച്ച ഒരു അടിത്തറയാണ്, ഉറച്ച വിജ്ഞാനമുള്ളവർ, കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ നോക്കിക്കണ്ട് നടക്കുന്നവർ, അല്ലെങ്കിൽ വീടിനെ അതുപോലെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള ആൾക്കാരുടെ എനർജി, ഒരുപാട് കാര്യങ്ങളിൽ വിജ്ഞാനമുള്ളവർ, അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്കത് ആ പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനും സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.